ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
മർഹൂം സീതി ഹാജിയുടെ നാമധേയത്തിൽ പടുത്തുയർത്തിയ EDAVANNA സീതി ഹാജി ക്യാൻസർ സെന്റർ ആയിരങ്ങൾക്ക് സാന്ത്വനമേകി അഞ്ചാം വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ക്യാൻസർ രോഗം ബാധിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ തന്റെ പിതാവിന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ മകനും ഏറനാട് എം എൽ എയുമായ പി കെ ബഷീറിന്റെ സ്വപ്ന പദ്ധതിയായ ഈ ക്യാൻസർ സെന്റർ ഇന്ന് സംസ്ഥാനത്ത് തന്നെ ആയിരങ്ങൾക്ക് സാന്ത്വനമേകി മുന്നോട്ടു പോവുകയാണ്. തിരുവാലി റോഡിൽ EDAVANNA ടൗണിൽ നിന്ന് ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ മാറി സാമൂഹികാരോഗ്യ കേന്ദ്രത്തോട് ചേർന്നാണ് സീതി ഹാജി ക്യാൻസർ സെന്റർ സ്ഥിതി ചെയ്യുന്നത്. EDAVANNA കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ഭൂമിയിൽ എം എൽ എ ഫണ്ടും എം പി ഫണ്ടും ലഭ്യമാക്കിയാണ് ഈ ബഹുനില കെട്ടിടം നിർമ്മിച്ചത്. മറ്റു അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയതും ദൈനംദിന ചെലവുകൾക്കുള്ള ഫണ്ട് കണ്ടെത്തുന്നതും P K Basheer M L A ചെയർമാനായ ട്രസ്റ്റിന്റെ കീഴിലാണ്. നാലായിരത്തിലധികം രോഗികൾക്കാണ് സെന്ററിൽ സൗജന്യ കീമോതെറാപ്പി ലഭ്യമാക്കിയത്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കീമോ ബെഡുകൾ ഉള്ളത് ഇവിടെയാണ്. ശീതീകരിച്ച chemo ward, mammogram, ultrasound scanning, X-ray, Pap smear test, FANS test, biopsy test, ആധുനിക സംവിധാനത്തിൽ ലബോറട്ടറി, ലിഫ്റ്റ് സംവിധാനം, തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ കാരുണ്യ ഫാർമസി, സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് അടക്കം നിരവധി സേവനങ്ങൾ ഇന്ന് ഇവിടെ ലഭ്യമാണ്. ഇതിനു പുറമെ ദിനം പ്രതി ഇരുപത്തിനാല് പേർക്ക് വീതം കീമോതെറാപ്പി നൽകാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
ഇങ്ങനൊരു ക്യാൻസർ ആസ്പത്രി തുടങ്ങാനുള്ള ഒരു കാരണം, എൻ്റെ വന്ദ്യനായ പിതാവിന് സീതിഹാജിക്ക് ക്യാൻസർ രോഗം ഉണ്ടായിരുന്നു. ചികിത്സക്ക് അമേരിക്കയിലൊക്കെ പോയി അൻപത്തി ഒമ്പതാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് പാപ്പ യാത്ര പറഞ്ഞു. കഴിഞ്ഞ തൊണ്ണൂറ്റി ആറിൽ എൻ്റെ രണ്ടാമത്തെ മകളെ എസ് എൽ സിക്ക് പഠിക്കുമ്പോൾ എൻ്റെ മകൾക്ക് പെട്ടെന്ന് അപ്രത്യക്ഷമായി ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ ക്യാൻസർ രോഗം കണ്ടുപിടിച്ചു. നീണ്ട നാലര കൊല്ലം ഞാൻ ഇന്ത്യയിലെ വിവിധ ആസ്പത്രികളിൽ ചികിത്സക്ക് വേണ്ടി മകളുമായിട്ട് പോയിരുന്നു. ആ സമയത്തൊക്കെ ഞാനങ്ങനെ ആലോചിക്കും, ഇതൊരു സാധാരണക്കാരെ ഒരു കുടുംബത്തിൽ വന്നാൽ, ഒരു സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള ഒരു കുടുംബത്തിൽ ആൾക്ക് അസുഖം വന്നാൽ എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി എന്നുള്ളത് ആലോചിക്കണം. എൻ്റെ മകൾ രണ്ടായിരത്തി ഒന്നിൽ പത്തൊമ്പതാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് കന്നി എം എൽ എ ആയി വന്നപ്പോൾ, ഏറനാടിൻ്റെ എം എൽ എ ആയി വന്നപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ആശയം ഉണ്ടായിരുന്നു, ഒരു ക്യാൻസർ ആസ്പത്രി തുടങ്ങണം, അല്ലെങ്കിൽ ഒരു ക്യാൻസർ വാർഡ് ഗവൺമെൻറ് ആസ്പത്രിയിൽ.
സർക്കാരും EDAVANNA സീതി ഹാജി ട്രസ്റ്റും മലബാർ ക്യാൻസർ സെന്ററും ചേർന്നാണ് ഈ സ്ഥാപനം നടത്തിപ്പോരുന്നത്. ക്യാൻസർ രോഗികൾക്ക് ചികിത്സ പൂർണ്ണമായും സൗജന്യമാണ്. പൊതുജന പങ്കാളിത്തത്തോടെ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ തന്നെ ആദ്യ ക്യാൻസർ നിർണയ കേന്ദ്രമാണ് EDAVANNA സീതി ഹാജി ക്യാൻസർ നിർണയ കേന്ദ്രം. East Live, Edavanna.